10-20 ദിവസം കഴിഞ്ഞാൽ പിന്നെ ന്യൂ ഇയറാ. ന്യൂ ഇയർ മുതൽ ഞാൻ ഡയറ്റാ.
അമ്മ ഡയറ്റ് എടുത്താലും കുറയും. വെയിറ്റ് അല്ല, ഫുഡ്.
നീ കണ്ടോ, കുറഞ്ഞിരിക്കും.
കുഴഞ്ഞിരിക്കും താഴെ. അമ്മയുടെ ഡയറ്റ് പ്ലാൻ എങ്ങനെയാ അമ്മേ?
രാവിലെ ലഘുവായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്.
ഒരു കുറ്റിപ്പുട്ട്.
ഒറ്റ കുറ്റി, അതിൽ കൂടുതലൊന്നുമില്ല. ഉച്ചയ്ക്ക് ഒരു തവി ചോറ്.
ഈ 3 തവി ചേരുന്നതല്ലേ അമ്മയുടെ ഒരു തവി?
അത്താഴത്തിന് കുറച്ച്.
കുറച്ച്.
ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറ്.
അല്ല, അപ്പൊ ഡയറ്റ് എപ്പോഴാ എടുക്കുന്നേ?
രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഡയറ്റ്. ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാത്രി, അതിൻ്റെ ഇടയ്ക്ക് ഡയറ്റ്. എങ്ങനെയുണ്ട് ഡയറ്റ്?
ആ, 3 നേരം കഴിക്കുന്ന തള്ള 4 നേരത്തിലേക്ക് മാറ്റി. ഇതാണോ ഡയറ്റ്?
എന്നെ കൊണ്ട് പറ്റും.
ആ, കഴിക്കാൻ.
ഒരു ചൊട്ടലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു മോനെ.
ഉണ്ടാ.
കൊഴുപ്പ് കൂടിയ എല്ലാ ഭക്ഷണവും ഇന്നു മുതൽ ഞാൻ
വലിച്ചു കയറ്റും. ആ ചേട്ടാ, ഒരു ഹാഫ് മന്തി ചിക്കൻ. ആ അതെ.
ഇന്നലെ വരെ നിനക്കൊരു കുന്തിയും വേണ്ടായിരുന്നല്ലോടാ, അവനിന്ന് മന്തിക്ക് ഓർഡർ ചെയ്തേക്കുന്നു.
അമ്മ ഡയറ്റില്ല. അമ്മ ഡയറ്റ് എടുത്തിട്ട് അമ്മയുടെ 2 കിലോ കൂടുകയും അച്ഛൻ്റെ 5 കിലോ കുറയുകയും ചെയ്ത കഥയൊക്കെ ഉണ്ട്, പറഞ്ഞുതരാം.
ഡയറ്റ് എടുത്ത കൈ കൊണ്ട് താളത്തിട്ടൊരു വീക്കങ്ങ് തന്നാലുണ്ടല്ലോ, കാലറി പോയ ജിലേബി പോലെ ആവും. എക്സൽ നൈറ്റ് മാറ്റിയിട്ട് മീഡിയം നൈറ്റ് ആവുന്ന ഒരു കാലം
വരാനേ പോകുന്നില്ല.
ഇവനെ എന്തോ ചെയ്യാനാ?
2 ചോദ്യം ചോദിക്കട്ടെ ഡയറ്റിനെ കുറിച്ച്.
ആ ചോദിക്ക്.
കഴിച്ചാലും തടി വെക്കുന്ന ജീവി?
ഞാൻ.
പച്ചവെള്ളം കുടിച്ചാലും വയറ് ചാടുന്ന ജീവി?
ഞാൻ. 10 കോടി ലോട്ടറി അടിച്ചാലും പെണ്ണ് കിട്ടാത്ത ജീവി.
ഞാൻ.
എന്ത് ചെയ്താലും ഒരു വർഗത്തില്ലാത്ത ജീവി.
ഞാൻ.
എടാ ബ്ലൗസ് തയ്ക്കാനോ? പഴയ അളവൊന്നുമല്ല, സ്ലിം ഗേളാ ഞാന്. പുതിയ അളവ് വരുന്നുണ്ട് മോളെ.
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ, എന്തെല്ലാം.
കഷ്ടമുണ്ടടാ. ഒരു പൊടിയുണ്ട്, മേടിച്ച് കലക്കി അങ്ങ് കുടിക്കണം.
വയറിളകുന്ന ഗുളിക പൊടിച്ചടിച്ചാ മതി. ഗുണമോ മെച്ചം, തുകയോ തുച്ഛം.
നിന്നോടുള്ള വാശിക്ക് ഞാൻ കുറയ്ക്കും.
കലത്തിലെ ചോറായിരിക്കും. ഏതാണ്ട് പൊടി മേടിച്ചു കൊടുത്താൽ മതി, എൻ്റെ വണ്ണവും കുറയും. അതങ്ങ് മേടിച്ചു കൊടുത്ത്.
എന്നിട്ട് കുറഞ്ഞല്ലോ.
ആ കുറഞ്ഞ് പൊടി ഇപ്പൊ ആ പാട്ടയ്ക്കകത്ത് അച്ചാറിട്ട് വെക്കുക.
എടാ അത് പൊടിയുടെ കുഴപ്പമല്ല.
ഈ സപ്താഹത്തിന്റെ സമയത്ത് അണ്ടാവ് തിന്നുമ്പോഴാ പൊടി കലക്കുന്നത്, ഇല്ലയോ അമ്മേ?
ശരിയാ. ചേടാ ഇവനങ്ങ് തകർക്കുവാണല്ലേ ഇന്ന്.
പിന്നെ ഒന്നുകൂടെ ഉണ്ടോന്ന് ഓർത്തേ.
അതും ശരിയാ. ഓ ഇനി ഞാൻ ഒന്നും കഴിക്കുന്നില്ല, ഡയറ്റാ ഇന്ന് മുതൽ.
ഉറപ്പിക്കാവോ?
നീ നോക്കിക്കോ, കണ്ടോ.
കാണാം. എൻ്റെ അമ്മ ഡയറ്റില്ല, പാവം, ഒന്നും കഴിക്കുന്നില്ല. പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കുന്ന ശരീരം ഇല്ലയോ അമ്മേ?
എന്തോ ഒരു സോക്കാനാണേ പിള്ളേർക്കൊക്കെ.
10 ചോറും, അത് ഒരു തവിക്കകത്ത്, അതും ചെറിയൊരു അണ്ടാവിനകത്ത്. പിന്നെ ഒരു എവർഗ്രീൻ ഡയലോഗും.
ഓ ഇനി ഞാൻ ഒന്നും കഴിക്കുന്നില്ല, ഡയറ്റാ ഇന്ന് മുതൽ.